Boche Gold and Diamonds. Buy now, pay later.
നെല്ലിന്റെ സംഭരണ വില കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചെന്നാരോപിച്ച് കർഷക സംഘം പട്ടാമ്പി ഏരിയ കമ്മിറ്റി പ്രതിഷേധ സമരം നടത്തി. കർഷക സംഘം ഏരിയ സെക്രട്ടറി യു അജയ്കുമാർ ഉദ്ഘാടനം ചെയ്തു.
തിരിച്ചടി നൽകിക്കൊണ്ടാണ് 2 ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാർ ഒരു പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. നമുക്കറിയാം, വളരെയധികം കാർഷിക പ്രാധാന്യമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ സംഭരണം, അത് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ട ഭരണഘടനാപരമായ ഒരു ബാധ്യതയാണ്. ഒരുപാട് കാലത്തെ സമരങ്ങളും പ്രക്ഷോഭങ്ങളുടെയും അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ നിയമസഭകളും ഇന്ത്യൻ പാർലമെന്റും ഒക്കെ നടത്തിയിട്ടുള്ള വലിയ പ്രതിഷേധത്തിന്റെയും ഒക്കെ ഭാഗമായിട്ടാണ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ സംഭരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായത്.
കർഷക സംഘം ഏരിയ പ്രസിഡന്റ് വിജയകുമാർ അധ്യക്ഷനായി. K Murali, P M Vasudevan, A M Narayanan, Rajan, K Vasudevan തുടങ്ങിയവർ പങ്കെടുത്തു.
പാരിസ്ഥിതിക പേര് പറഞ്ഞ്, പാരിസ്ഥിതിക പേര് പറഞ്ഞ് നെൽകൃഷി ഇനി ഇവിടെ വേണ്ടത്രേ, നെൽകൃഷി ഇനി ഇവിടെ വേണ്ടത്രേ. നെല്ലിൻ സംഭരണ വില കൂട്ടാൻ, നെല്ലിൻ സംഭരണ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.